ഒരു കാലത്ത് നരേന്ദ്രമോദിയുടെ തോഴന്മാരായിരുന്നു അദാനിയും അംബാനിയും. അദാനിയും അംബാനിയും നരേന്ദ്രമോദിക്ക് ഇഷ്ട പുരുഷന്മാരായിരുന്നു. ഈ ബിസിനസ്സുകാരും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധം പലപ്പോഴും രാഹുൽ ഗാന്ധി ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അദാനിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള അവിഹിത ഇടപാടുകൾ പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട് രാഹുൽ ഗാന്ധി. ഇപ്പോൾ അദാനിയും അംബാനിയും മോദിയെ കൈവിട്ടിരിക്കുന്നു എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ മോദി അദാനിയെയും അംബാനിയെയും ആക്രമിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. മാത്രമല്ല, രാഹുൽ ഗാന്ധിയെയും വളരെ രൂക്ഷമായി ആക്രമിച്ചിരിക്കുന്നു. അദാനി രാഹുൽ ഗാന്ധിക്ക് ഒരു ടെമ്പോ നിറച്ച് പണം കൊടുത്തു എന്നാണ് മോദിയുടെ ആരോപണം. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അദാനിയെക്കുറിച്ചും അംബാനിയെക്കുറിച്ചും മിണ്ടാത്തത് എന്നാണ് മോദിയുടെ ആരോപണം. ഈ ആരോപണത്തോട് രാഹുൽ ഗാന്ധി പ്രതികരിച്ചിട്ടില്ല. അദാനിക്കും അംബാനിക്കും നേരെ രാഹുൽ ഗാന്ധി പല തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ രൂക്ഷമായ വിമർശനങ്ങൾ നടത്താതെ മോദിയെ ലാക്കാക്കിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ മുന്നോട്ട് പോകുന്നത്. അദാനി അംബാനി മോദി ബന്ധം ഇന്ത്യക്കാർക്ക് മുഴുവൻ അറിയാം. പക്ഷേ മോദി ഭരണം ഇനി കിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ, മോദി ഇനി ഭരണത്തിൽ വരില്ല എന്നുറപ്പായപ്പോൾ അദാനിയും അംബാനിയും മോദിയെ കൈവിട്ട് കാണണം. അതുകൊണ്ടാണ് മോദിക്ക് സമനില തെറ്റി പലതും വിളിച്ചു പറയുന്നത്. മോദിയുടെ സമനില തെറ്റിയിരിക്കുകയാണ്. പേരിട ചടങ്ങ് ഒരിടത്ത് നടക്കുന്നു. മുസ്ലിം നാമധേയമുള്ള ജില്ലകളുടെ പേരൊക്കെ മാറ്റുമെന്നൊക്കെ വിളിച്ച് പറയുന്നു. മുസ്ലിങ്ങൾക്കുള്ള സംവരണം എടുത്തു കളയുമെന്ന് വിളിച്ച് പറയുന്നു. ഇങ്ങനെ തനി വർഗീയത പറഞ്ഞ്, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് മോദി വോട്ട് പിടിക്കുകയാണ്. ഇതിനിടയിലാണ് അദാനിക്കും അംബാനിക്കും നേരെ മോദി രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. BJPയുടെ സമുന്നത നേതാക്കൾ പോലും ഈ വിമർശനത്തിൽ കണ്ണുതള്ളിപ്പോയി. കാരണം അദാനി അംബാനി മോദി ബന്ധം ദൃഢമാണ്. മോദിക്ക് തെരഞ്ഞെടുപ്പ് ഫണ്ട് നൽകുന്നത് അദാനിയും അംബാനിയും ചേർന്നാണ് എന്നുള്ളതും എല്ലാവർക്കും അറിയാം. എന്നിട്ടും മോദി ഇപ്പോൾ അവരെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അവരാകട്ടെ മോദിയെ കൈവിട്ടിരിക്കുന്നു എന്നാണ് സൂചന. മോദിയെ കൊണ്ട് ഇനി അവർക്ക് പ്രയോജനമില്ല. കാരണം ഇനി ഒരിക്കൽ കൂടി പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യത മോദിക്കില്ല. കാരണം india മുന്നണി എല്ലായിടത്തും ശക്തമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഒരുപാട് പ്രതീക്ഷ പുലർത്തിയിരുന്ന ഉത്തർപ്രദേശിൽ പോലും india മുന്നണി കത്തിക്കയറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ മോദിക്ക് വലിയ തിരിച്ചടിയാണ് ലഭിക്കുന്നത്. ഗുജറാത്തിൽ മാത്രമാണ് BJP നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത്. അതും ഭീഷണിപ്പെടുത്തി സ്ഥാനാർത്ഥികളെയൊക്കെ പിന്തിരിപ്പിച്ചുകൊണ്ടുള്ള പ്രകടനം. ഗുജറാത്തിൽ BJP സ്ഥാനാർത്ഥിക്ക് നേരെ എതിരായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ BJPക്കാർ ഭീഷണിപ്പെടുത്തി മാറ്റിയതൊക്കെ വാർത്തകളിൽ നമ്മൾ കാണുന്നുണ്ട്.
മറ്റിടങ്ങളിൽ അത് നടക്കില്ല. UP-യിലൊന്നും നടക്കില്ല. UP-യിൽ സമാജ്വാദി പാർട്ടിയൊക്കെ സ്ട്രോങ് ആണ്. അവിടെ ഭീഷണിപ്പെടുത്തലും ഒന്നും നടക്കില്ല. മോദിയുടെ പരിപ്പ് അവിടെ വേവില്ല. ഗുജറാത്തിൽ വേവും, മറ്റിടത്ത് UP-യിലും മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും വേവില്ല. എന്തായാലും UP-യിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിരിക്കുന്നു. സാധാരണ BJPക്ക് ജയിക്കണമെങ്കിൽ BJP വമ്പൻ വിജയം നേടുന്നതിൻ്റെ സൂചന പോളിംഗ് ശതമാനം കൂടുന്നതാണ്. UP-യിൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് മോദിയെ പരിഭ്രാന്തനാക്കി മാറ്റിയിരിക്കുന്നു. മാത്രമല്ല, പപ്പുമോനെന്നൊക്കെ വിളിച്ച് മോദി കളിയാക്കിക്കൊണ്ട് നടന്ന രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ നട്ടലുള്ള നേതാവായി മാറിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ ഓരോ വാക്കുകളും തീയുണ്ടകളായി മാറുന്നു. മോദിക്ക് സിംഹാസനം നഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പായി. ഈ സാഹചര്യത്തിലാണ് അംബാനിയും അദാനിയും മോദിയെ കൈവിട്ടിരിക്കുന്നത്. സമനില തെറ്റിയിരിക്കുന്നു മോദിക്ക്. പിച്ചും പേയും വിളിച്ചു പറയും.